മാക്സിമം ഞങ്ങൾ മടി ഇറങ്ങി, ഇതുപോലെ മടി ഇറങ്ങിയ പശുക്കളാണ് കൂടുതലായിട്ട് ഞങ്ങൾ നോക്കിയെടുക്കുന്നത്.
നോക്കിയെടുക്കുന്നത് അല്ലോ?
അല്ലാതെ 8 മാസം 7 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കണ്ടു. പിന്നെ വേറെ എന്താന്ന് പറഞ്ഞാൽ ചിന്താമണി പശുക്കൾ മാക്സിമം ക്വാളിറ്റി ഉണ്ട്.
ശരി.
മാക്സിമം ക്വാളിറ്റി ഉള്ള പശുക്കളാണ് ചിന്താമണി. പിന്നെ തീർച്ചയായിട്ടും അതെ.
ഇത് മടി നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ടോ? ഇത് പ്രസവിക്കാറായാണോ?
അല്ല, ഇത് പ്രസവിച്ചാണ്, ഇന്ന് രാവിലെ പ്രസവിച്ചാണ്, ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുള്ളൂ.
ഇത് പ്രസവിച്ചാണല്ലേ? ഇന്ന് രാവിലെ ഓ ശരി, ഓക്കെ ഓക്കെ.
ഇത് കറവ കഴിഞ്ഞതാണ്, ഇനിയിപ്പോൾ അടുത്തത് കറക്കണം.
നീരുണ്ടായിരുന്നു ചേട്ടാ?
ആ നീര് അത്യാവശ്യം നീരുണ്ട്, ഇപ്പോഴും അത്യാവശ്യം നീരുള്ള പശുവാണ്.
ഓ ഓക്കെ, നീരുണ്ട്. അപ്പൊ നീരുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു പ്രശ്നവുമില്ല. നീര് വേണം, നല്ല കറക്കുന്ന പശുക്കളെ നീര് വേണം.
ഒരു പ്രശ്നം വേണം അല്ലേ?
അപ്പോൾ നമ്മൾ കുറച്ച് പെല്ലറ്റ് കമ്മിയാക്കുക, പെല്ലറ്റിൻ്റെ അളവ് കമ്മിയാക്കി കൊടുത്ത് അത് ഓട്ടോമാറ്റിക് തന്നെ നമുക്കത് നീരൊക്കെ പൊയ്ക്കോളും.
ഓക്കെ. ഓ ശരി. പോയിക്കോളൂ. ഇതാണ് ഇത് ഈ കണ്ട ഇതും പ്രസവിച്ചാണോ?
അതെ.
ഇതും പ്രസവിച്ചതാ?
ഏത് ഇതോ?
ആ
ഇത് പ്രസവിച്ചിട്ടില്ല, അതിപ്പോൾ ഇന്നോ നാളെ പ്രസവിക്കും.
ഓ ശരി.
അങ്ങനെ നിൽക്കുന്ന പശുവാണ്.
അങ്ങനെ നിൽക്കുന്ന പശുവല്ലേ ഇത്?
അതെ.
എത്രാമത്തെ ചാനയാ ഇത് രണ്ടും?
ഇത് ഫസ്റ്റാണ്, ആദ്യ പ്രസവമാണ്.
ഇത് ഫസ്റ്റ് ആണ്.
ഇത് വന്നിട്ട് ഇത് ഫസ്റ്റാണ്, ആദ്യ പ്രസവമാണ്.
ഇത് ഫസ്റ്റ് ആണല്ലേ?
അതെ, കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം.
നിങ്ങൾ കടിഞ്ഞൂലിനാ കൂടുതലും താല്പര്യം എപ്പോഴും കടിഞ്ഞൂൽ കാണിക്കുക.
ഇത് മറ്റേ നമുക്ക് പല്ല് കാണിച്ചാൽ കാണിക്കാം.
നാല് പല്ല്, നാല് പല്ല് കടിഞ്ഞൂല്,
4 പല്ല് പ്രായമുള്ളതാണ്. അതെ, വെറും രണ്ടേ രണ്ട് പല്ലാണ് പശുവിന്.
രണ്ട് പല്ല് കടിഞ്ഞൂല് അല്ലേ?
അതെ, 2 പല്ല് കടിഞ്ഞൂൽ പശുവാണ്.
ഓക്കെ ഓക്കെ. ഈ രണ്ട് പശുക്കൾക്ക് നിങ്ങൾക്ക് പാൽ എത്ര? 20-ൽ കുറയത്തില്ലല്ലോ?
20 ഒരിക്കലും കുറയത്തില്ല ശമത.
20-ൽ കുറയത്തില്ലല്ലേ?
അതെ, എത്ര വേണേലും വരാം, 20 മേലെ എത്ര വേണേലും കറക്കാം.
20-ൽ കുറയാത്ത,
ഇവിടെ 28 ലിറ്റർ വരെ കറന്നതുണ്ട്.
20-ന് മുകളിൽ.
പക്ഷെ
ഇതിനകത്ത് എത്ര കിട്ടിയ ചരിത്രം ഉണ്ട്? 20 പറഞ്ഞ്
നമുക്കിവിടെ 28 വരെ കറന്ന പശു ഷെഡിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
കടിഞ്ഞൂലില്
കടിഞ്ഞൂൽ 28 വരെ കറന്ന പശുക്കളുണ്ട്. ഞാൻ ഇപ്പോൾ കറന്നുകൊണ്ട് ലൈവായി കറന്നുകൊണ്ടിരിക്കുന്ന പശു ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ ഇതിനകത്തുണ്ട്, അതിനെ കാണിക്കണം.